ഇടുക്കി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഗർഭസ്ഥ ശിശു മരിച്ചത് ചികിത്സാ പിഴവ് മൂലമെന്ന് പരാതി. കുറത്തിക്കുടി സ്വദേശികളായ ആശ ഷിബു ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. ആശുപത്രി ജീവനക്കാർ ചികിത്സ ചികിത്സ നിഷേധിച്ചെന്നാണ് ആരോപണം. കഴിഞ്ഞ മാസം പതിനാലിനാണ് ഗർഭിണിയായ ആശ ചികിത്സ തേടി അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്തിയത്. പരിശോധനകൾ നടത്തിയ ശേഷം പത്തൊൻപതിന് അഡ്മിറ്റ് ആകുവാനായിരുന്നു നിർദ്ദേശം നൽകിയത്. എന്നാൽ അസ്വസ്ഥത അനുഭവപ്പെട്ടതോടെ വീണ്ടും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ഇവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. തുടർന്ന് ശസ്ത്രക്രിയയിലൂടെ കുഞ്ഞിനെ പുറത്തെടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എന്നാൽ ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടില്ലെന്നാണ് അടിമാലി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് പറയുന്നത്.
വീട്ടിൽ പോയി പ്രസവമായി. തിരിച്ച് ഞങ്ങൾ വണ്ടിയിൽ വിളിച്ച് രാത്രി ഒന്ന് ഒന്നര രണ്ട് മണിയായപ്പോൾ ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഡോക്ടറില്ല. അപ്പത്തേന് പുള്ളിക്കാരത്തി പറഞ്ഞ് ഞങ്ങൾ സമയം കഴിഞ്ഞു, എത്രയും വേഗം നിങ്ങൾ മോശമല്ല സിസ്റ്ററിനാണ്. ഞങ്ങളവിടെ പോയി പോയ ഉടനെ അപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്ത് കയറ്റി. അപ്പം തന്നെ സിസ്റ്റർ കഴിഞ്ഞ് കൊച്ചിനെടുത്തു. കൊച്ചു മരിച്ചു. കൃത്യമായി നമുക്ക് ചികിത്സ കിട്ടാത്തതുകൊണ്ടാണ് സംഭവിച്ചത്. ഞങ്ങളന്ന് ഒന്നര ദിവസം കൂടെ അഡ്മിറ്റ് ആക്കിയല്ലോ. ഇപ്പം എന്തിനാ അവരെ അഡ്മിറ്റ് ആക്കി? എനിക്ക് വന്നതിന് ആർക്കും ഇടുക്കി ജില്ലയിൽ ഈ കേരളത്തിൽ ആർക്കും ഇല്ല. ഞാനൊരു പാവമാണ്. എനിക്കറിയില്ല, എൻ്റെ അച്ഛനില്ല, അമ്മയില്ല, കുട്ടിയില്ല. ഈ അഞ്ച് പിള്ളേർക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്ന രീതിയാണ്. എനിക്കതിനെ പ്രത്യേകിച്ച് വരുമാനം സംബന്ധിച്ച് എനിക്ക് കുഴപ്പമില്ല.